ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്നൊരു ചെറിയൊരു കാര്യം പറയാം. ചിലർ ചായ കുടിക്കുമ്പോൾ ഒരു ചായയിൽ ചത്തുപോയ എറമ്പ് വീഴുകയാണെങ്കിൽ പെട്ടെന്ന് ആ ചായ കുടിക്കാൻ അവർ മുഖം ചുളിക്കും. പക്ഷേ ഒന്നുകിൽ അവർ ആ ഉറുമ്പിനെ പുറത്ത് കളഞ്ഞതിന് ശേഷം ചായ കുടിക്കും, അല്ലെങ്കിൽ ആ ചായ എടുത്ത് കളയും, ഇല്ലേ? സത്യമല്ലേ? അതേ വ്യക്തി തന്നെ ഒരു ചത്ത കോഴിയെ ബിരിയാണിയിലിട്ട് ചൂടാക്കി അവരുടെ മുമ്പിൽ കൊടുത്തു കഴിഞ്ഞാൽ അതിനെ ആർത്തിയോടെ വിഴുങ്ങും, ഇല്ലേ? സ്വാഭാവികമല്ലേ? ഇത് തന്നെയാണല്ലോ നമ്മുടെ ജീവിതവും. ജീവിതത്തിൽ ചിലർ നമ്മളുടെ കൂടെ ഉണ്ട്, നമ്മളുടെ അടുത്ത് ഒന്ന് സംസാരിക്കും, മറ്റുള്ളവരുടെ അടുത്ത് വേറെ രീതിയിൽ സംസാരിക്കും. Dual personality. അവരെ വളരെയധികം സൂക്ഷിക്കുക, അവർ പാരയാണ്. പക്ഷെ നമ്മളിൽ പലരും ഇത് അറിയുന്നത് വളരെ വൈകിയാണ് അറിയുന്നത്. അതുകൊണ്ട് സൂക്ഷിക്കുക. ഇങ്ങനെ ആരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അവളെ വളരെയധികം സൂക്ഷിക്കുക. നമ്മൾ നല്ലത് ചെയ്യുക, നമുക്ക് നല്ലതേ വരൂ. ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. നല്ലത് വരട്ടെ.